ജയ് ശ്രീറാം എന്ന് വിളിക്കുന്ന തീവ്രവാദ സംഘടനയ്ക്ക് ബംഗ്ലാദേശിൽ സ്ഥാനമില്ല. ഇസ്കോൺ എന്ന സംഘടന തീവ്രവാദ സംഘടനയാണെന്ന് പ്രഖ്യാപിച്ച് ബംഗ്ലാദേശ് പോലീസ്. വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ സ്ഥാപിച്ച ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ബംഗ്ലാദേശിൽ പൂട്ടുവീഴുകയാണ്. നേരത്തെ ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റ് സംഘടനയായ ഹെഫാസത്ത് എ ഇസ്ലാം ഇസ്കോണിനെ നിരോധിക്കണമെന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതായും വിവരങ്ങളുണ്ട്. അമർദേശിന്റെ എഡിറ്ററായ മഹ്മൂദർ റഹ്മാൻ ഇസ്കോണിനെ നിരോധിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യമാണിപ്പോൾ മുഹമ്മദ് യൂനുസ് സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടതിനെ തുടർന്നുണ്ടായ ആക്രമണങ്ങളിൽ ബംഗ്ലാദേശിലെ ഇസ്കോൺ എന്ന സംഘടനയും ആശ്രമവും വിശ്വാസികളും ബുദ്ധിമുട്ടിയത് കുറച്ചൊന്നുമല്ല. ആക്രമണത്തിൽ നിരവധി രാത്രികൾ ഉറങ്ങാതിരുന്നു. ഇത്രയൊക്കെ പ്രതികൂല കാലാവസ്ഥയുണ്ടായിട്ടും സേവയിലൂടെ പ്രവർത്തനം തുടരുകയായിരുന്നു ബംഗ്ലാദേശിലെ ഹരേകൃഷ്ണ പ്രസ്ഥാനം. ബംഗ്ലാദേശിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ നിരവധി പേർക്ക് ഭക്ഷണം നൽകി ഹരേകൃഷ്ണ പ്രസ്ഥാനം സഹായിച്ചിട്ടുണ്ട്. പലർക്കും അഭയം നൽകുകയും ചെയ്തു. ജയ് ശ്രീറാം എന്ന മന്ത്രമാണ് ഇസ്കോൺ അനുയായികൾ വിളിക്കുന്നത് എന്നാണ് ബംഗ്ലാദേശ് പോലീസ് ഉയർത്തുന്ന ആരോപണം. ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ഏറ്റവും അധികം സഹായം നൽകിയത് ഹരേ കൃഷ്ണയും അവരുടെ ഇസ്കോൺ സംഘടനയുമാണ്. ഇന്ത്യയുടെ വിദേശ രഹസ്യ ഏജൻസിയായ റോയുമായി ഇസ്കോണിന് ബന്ധമുണ്ട് എന്നും ബംഗ്ലാദേശ് പോലീസ് ആരോപിക്കുന്നു. ഇസ്കോണിന് ബംഗ്ലാദേശിൽ ഒരു ആശ്രമവും നിരവധി ക്ഷേത്രങ്ങളുമുണ്ട്. ഇസ്കോണിന്റെ ഉടമസ്ഥതയിലുള്ള പ്രധാന ക്ഷേത്രമാണ് ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ സ്ഥിതി ചെയ്യുന്ന സ്വാമി ഭാഗ് ക്ഷേത്രം. ഈയിടെ നടന്ന ജമാഅത്തെ ഇസ്ലാമി കലാപത്തിൽ ബംഗ്ലാദേശിലെ ഖുൽന ഡിവിഷനിലെ മെഹർപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്കോൺ ക്ഷേത്രം ആക്രമികൾ തകർക്കുകയും ക്ഷേത്രത്തിന് തീയിടുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കും ഹൈന്ദവ സംഘടനകൾക്കും എതിരായ ആക്രമണം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തുടരുകയാണ്. ബംഗ്ലാദേശിൽ എന്ത് കലാപമുണ്ടായാലും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ ആദ്യം ആക്രമിക്കപ്പെടുന്ന ഹിന്ദു ക്ഷേത്രം ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഇസ്കോൺ ക്ഷേത്രമാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്ന സ്ഥാപനം കൂടിയാണ് ബംഗ്ലാദേശിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. കൃഷ്ണഭക്തിയിൽ ജനിച്ച് ജീവിച്ച് ഒടുവിൽ മോക്ഷം പ്രാപിക്കുന്നവരാണ് ഇസ്കോൺ വിശ്വാസികൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മിക്ക ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളും ഇസ്കോണിന്റെ സംഭാവനയാണ്. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ പൂർണ്ണനായ ദൈവം. വേദാന്തത്തിൽ വേരുകളുള്ള ഒരു ഏകദൈവ വിശ്വാസ പ്രസ്ഥാനമാണ് ISKCON. International Society for Krishna Consciousness എന്നാണ് സന്യാസി സംഘത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ശ്രീകൃഷ്ണ ദർശനങ്ങളുടെ പ്രചരണാർത്ഥം ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം ന്യൂയോർക്കിൽ ചെന്ന ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദയാണ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പ്രഭുപാദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ന്യൂയോർക്ക് സിറ്റിയിലാണ് ഇത് സ്ഥാപിച്ചത്. പ്രഭുപാദയെ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതിപ്പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളിലാണ് ഇതിന്റെ അടിസ്ഥാന വിശ്വാസം. ഇസ്കോണിന് ഹരേകൃഷ്ണ പ്രസ്ഥാനം എന്ന പേര് വന്നത് തന്നെ ഭക്തന്മാർ ഏതു നേരവും ഭജിക്കുകയും ജപിക്കുകയും പാടുകയും ചെയ്യുന്ന മഹാമന്ത്രം എന്ന് അവർ വിളിക്കുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ചൊല്ലിൽ നിന്നാണ്. നാല് വൈഷ്ണവ സമ്പ്രദായങ്ങളിൽ ബ്രാഹ്മണ സമ്പ്രദായത്തിന്റെ മാധ്വ ഗൗഡിയ ശാഖയുടെ നേർത്തുടർച്ചക്കാരായ ഇസ്കോണിൽ വിശ്വസിക്കുന്നവർ അവരെ തന്നെ കരുതിപ്പോരുന്നു. ഭക്തിയോഗം പ്രചരിപ്പിക്കാനാണ് ഇസ്കോൺ രൂപം കൊണ്ടത്. ഭക്തന്മാർ അവരുടെ ചിന്തകളും പ്രവൃത്തികളും സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു. ഇസ്കോൺ ഇന്ന് ലോകത്താകമാനം അഞ്ഞൂറ്റി അൻപതിലേറെ കേന്ദ്രങ്ങളുണ്ട്.
അവയിൽ അറുപത് കാർഷിക സമൂഹങ്ങളും അൻപത് വിദ്യാലയങ്ങളും തൊണ്ണൂറ് ഭക്ഷണശാലകളുമുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കിഴക്കേ യൂറോപ്പിലും ഇന്ത്യയിലുമാണ് ഈ അടുത്ത കാലത്ത് ഇസ്കോണിന്റെ അംഗസംഖ്യയിൽ വലിയ വർധനവുണ്ടായത്. പ്രധാനമായും ബംഗാളിലും ബീഹാറിലുമാണ് കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായി ഇതിന് അനുയായികളുള്ളത്. ഇസ്കോണിന്റെ ഏറ്റവും ആദ്യത്തെ ക്ഷേത്രമാണ് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം മന്ദിർ. കൃഷ്ണന്റെ ജീവിതത്തിലെ നിരവധി പ്രധാന സംഭവങ്ങൾ ഇവിടെ ചുവരുകളിലും തൂണുകളിലും ചിത്രരൂപത്തിലും ശില്പരൂപത്തിലും കൊത്തിയിട്ടുണ്ട്. ആഘോഷങ്ങളാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. അമേരിക്കയിലെ ന്യൂയോർക്കിൽ ജീവിക്കുന്ന ഹൈന്ദവ വിശ്വാസികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ബ്രൂക്ലിനിലെ ഇസ്കോൺ ക്ഷേത്രം. കൃഷ്ണനുമായി ബന്ധപ്പെട്ട പ്രധാന ആഘോഷങ്ങൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ ഹൂസ്റ്റണിലും വെസ്റ്റ് വെർജീനിയയിലും ഇസ്കോൺ ക്ഷേത്രങ്ങളുണ്ട്. ആഫ്രിക്കയിലെ പ്രധാന ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നാണ് സൗത്ത് ആഫ്രിക്കയിലെ ച്വാറ്റ്സ്വാർത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹരേ കൃഷ്ണ ക്ഷേത്രം. ഇസ്കോൺ സൊസൈറ്റിയുടെ പങ്കാളിത്തത്തോടെയാണ് ഈ ക്ഷേത്രമുള്ളത്. ഡർബൻ നഗരപ്രാന്തത്തിലുള്ള ഇന്ത്യൻ വംശജരാണ് ഇവിടുത്തെ പ്രധാന സന്ദർശകർ. ഭക്തിയോഗയ്ക്കും കൃഷ്ണാരാധനയ്ക്കും പ്രാധാന്യം നൽകി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് സൗത്ത് ലണ്ടനിലെ ഇസ്കോൺ ക്ഷേത്രം. നിരവധി ആത്മീയ ഗുരുക്കന്മാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഉള്ളിയും വെളുത്തുള്ളിയും ഉപയോഗിക്കാതെ, മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കാതെ പൂർണ്ണ നിഷ്ഠയിലാണ് ഇവരുടെ ജീവിതം. News desk Karma News.